Premier League match day second വിശേഷങ്ങൾ. പെട്ടെന്ന് നമുക്ക് കുറച്ച് മാച്ചുകൾ കാര്യങ്ങൾ പറഞ്ഞു പോകാം. ഒന്നാമത്തെ match Arsenal versus Leeds United. 5-0-ന് ആഴ്സണൽ Leeds യുണൈറ്റഡിനെ പഞ്ഞിക്കിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഡോമിനന്റ് ആയിരുന്നു ആഴ്സണൽ. അൾട്ടിമേറ്റ്ലി ഗോയ്ക്രസ് അക്കൗണ്ട് തുറന്നു എന്നുള്ളതാണ് കാര്യം. ഗോയ്ക്രസ് 2 ഗോൾ അടിച്ചു. Timber, what a performance. Timber 2 goal അടിച്ചു. പിന്നെ ബുക്കായസൊക്കെ 1 ഗോൾ അടിച്ചു. അങ്ങനെ അൾട്ടിമേറ്റ്ലി കളത്തിലേ ഉണ്ടായിരുന്നില്ല ലീഡ്സ് യുണൈറ്റഡ്. അങ്ങനെ ആഴ്സണൽ അങ്ങനെ ലീഡ്സ് യുണൈറ്റഡിനെ തകർത്തു. രണ്ടാമത്തെ മത്സരം ചെൽസിയുടെ മത്സരമായിട്ട് ആദ്യം നടന്നത്. രണ്ടാമത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മത്സരം ചെൽസി വേഴ്സസ് വെസ്റ്റ് ഹാം യുണൈറ്റഡ് 5-1. West ഹാമിന്റെ തുടർച്ചയായ രണ്ടാമത്തെ തോൽവിയാണ്. മാച്ച് ഡേ വണ്ണിൽ സണ്ടർലാൻഡിനെതിരെ 2-0-ന് തോറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാച്ച് ഡേ വണ്ണിൽ തോറ്റു, മാച്ച് ഡേ സെക്കൻഡിൽ ചെൽസിയായിട്ട് തോറ്റു. അപ്പോൾ ചെൽസിയായിട്ട് തോറ്റത് ഹോം ഗ്രൗണ്ടിലാണ് അവരുടെ വെസ്റ്റ് ഹാമിന്റെ. മറ്റേത് സണ്ടർലാൻഡിന്റെ ഹോം ഗ്രൗണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഗ്രഹാം പോട്ടർ ഒന്നും കൂടി ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്ട്രെയിറ്റ് ആയിട്ടുള്ള പരാജയമാണ്. അതും സണ്ടർലാൻഡിനെതിരെ. സണ്ടർലാൻഡ് 8 വർഷത്തിന് ശേഷമാണ് പ്രീമിയർ ലീഗ് പ്രൊമോട്ടറായി വരുന്നത്. ആ ടീമിനായിട്ട് വെസ്റ്റ് ഹാം എന്ന് പറഞ്ഞ പ്രീമിയർ ലീഗ് ടീമാണ്. പ്രീമിയർ ലീഗ് തോക്കുക എന്ന് പറയുന്നത് അതിന്റെ പേരിൽ പിന്നെ ഇപ്പോൾ രണ്ടാമത് തോറ്റുള്ളൂ. അപ്പോൾ ഗ്രഹാം പോട്ടർ ഒന്ന് ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ കാര്യങ്ങൾ ഗ്രഹാം പോട്ടറിന് അത്രയ്ക്ക് ശുഭകരമല്ല. ചെൽസി ആക്കുമ്പോൾ 5 ഗോൾ അടിച്ചു. എൻസോ മരസ്കയുടെ ടീം 5 ഗോൾ അടിച്ചാണ് ജയിച്ചത്. എൻസോ മരസ്കയുടെ ഈ ചെൽസി ടീമാണ് നിലവിലെ FIFA club world cup champions. അവർ അട്ടിമറിച്ച് ചില്ലറക്കാരെയല്ല, PSG-നെയാണ്. അപ്പോൾ ആര് ചെൽസിയുടെ ഈ വിജയക്കുതിപ്പിനെ തടസ്സമിടും, തടയും എന്നാണ് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ നല്ല ഇതാണ്. കാരണം അവർക്കത് ആഘോഷിക്കാം. കാരണം 2-3 സീസണുകളായിട്ട് വളരെ പാപ്പരായ സംഭവം ചെൽസി. പക്ഷെ അവർ കംബാക്ക് അടിച്ചിട്ട് അവർ നല്ലൊരു പെർഫോമൻസാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കടന്നു പോകുന്നത്. എന്തായാലും അവർ അത് ആസ്വദിക്കട്ടെ. അടുത്ത മത്സരം ടോട്ടനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റീനെ വെള്ളം കുടിപ്പിച്ച് തോൽപ്പിച്ചു 2-0. അതും മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടായ എത്തിഹാദ് വെച്ചിട്ട്. പെപ് ഗാർഡിയോളയും ടീമും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇമ്മാതിരി അടി കിട്ടുന്നു. പക്ഷെ കിട്ടി. അതും ടോട്ടനത്തിന്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ ടോട്ടനം ഒരു അട്ടിമറി നടത്തി. ടോട്ടനം ഇപ്പോൾ കുറച്ച് നാൾ അട്ടിമറി നടത്തിക്കൊണ്ടിരിക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്റെ ടീമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ യൂറോപ്പയുടെ ഫൈനലിൽ അട്ടിമറിച്ചു 1-0. ഇതിപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റീനെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹോം ഗ്രൗണ്ടായി എത്തിഹാദ് വെച്ചിട്ട് മലർത്തി അടിച്ചു. ആദ്യ പകുതിയിലാണ് 2 ഗോളും വന്നത്. അതൊക്കെയാണ് പ്രധാനപ്പെട്ട വിശേഷങ്ങൾ, അതൊക്കെയാണ്. പിന്നെ സണ്ടർലാൻഡ് മാച്ച് ഡേ വണ്ണിൽ 2-0-ന് അങ്ങോട്ട് വെസ്റ്റ് ഹാമിനെ തോൽപ്പിച്ചിരുന്നു. അതേ സണ്ടർലാൻഡിനെ ബേൺലി തോൽപ്പിച്ചിട്ടുണ്ട് ഇന്ന്. അപ്പം അങ്ങനത്തെ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനി അടുത്ത ദിവസങ്ങളിൽ കുറച്ചധികം വേറെ മത്സരങ്ങളുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മത്സരങ്ങളൊക്കെ ഉണ്ട്, അത് ഡിസ്കസ് ചെയ്യാം.